Kochi യിലേക്കാണ് നമ്മൾ പോകുന്നത്.
Yes
അവിടെ നിന്ന് അലി അക്ബർ ഷാ ചേരുന്നു. Ali, good morning.
Ali, good morning. Ali, പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ അമലിന്റെ?
Very good morning Roshni, Venky and Amal. പാട്ട് കേൾക്കുന്നുണ്ട്, ഗംഭീരമായ തുടക്കമാണ് രാവിലെ.
Yes, വാർത്തകളിലേക്ക് വന്നാൽ ഈ കളമശ്ശേരി കഞ്ചാവ് കേസിൽ അന്വേഷണം എന്തായിട്ടുണ്ട്?
yes
കൊല്ലം സ്വദേശിയായ മൂന്നാം വർഷ വിദ്യാർത്ഥിക്കായാണല്ലോ അല്ലേ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്? എപ്പോൾ പിടിയിലാവും എന്ന വല്ല വിവരവും ഉണ്ടോ?
റോഷ്നി, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ രാവിലെയാണ് രണ്ട് പൂർവ്വ വിദ്യാർത്ഥികൾ അറസ്റ്റിലാകുന്നത്, ആഷിഖും ഷാരിഖും. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കഞ്ചാവ് എത്തിച്ചത്. ഈ ഇപ്പോൾ നിലവിൽ പിടിയിലായിരിക്കുന്ന ആർക്കും വേണ്ടിയല്ല, മറിച്ച് ഇതുവരെയും ചിത്രത്തിലില്ലാത്ത കൊല്ലം സ്വദേശിയായ മറ്റൊരു മൂന്നാം വർഷ വിദ്യാർത്ഥിക്ക് വേണ്ടിയാണ് എന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. ഇപ്പോൾ ഈ വിദ്യാർത്ഥിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. ഉടൻ തന്നെ ഈ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇന്നെന്തായാലും ആ അറസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റ് അത് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥിയുടേതായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, ക്യാമ്പസിലേക്ക് എത്തിച്ച ഈ 2 കിലോയിലധികം വരുന്ന കഞ്ചാവ് അത് ആഷിക്കിനും ഷാരിക്കിനും നൽകിയത് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ്. ഇയാൾ ആലുവ ഭാഗത്ത് താമസിക്കുന്നയാളാണ്, ഒരുപാട് വർഷമായി കേരളത്തിലുള്ളയാളാണ്. ഇയാൾക്ക് എവിടെ നിന്ന് കഞ്ചാവ് ലഭിച്ചു എന്നതാണ് ഇനി പോലീസ് അന്വേഷിക്കുന്നത്. ഇയാളുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആയി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒരു വഴിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് നൽകുന്ന സൂചന. എന്തായാലും ഇയാൾ പോലീസിന്റെ അന്വേഷണത്തിന്റെ തുമ്പത്ത് തന്നെയുണ്ട്, പോലീസിന്റെ കൺമുന്നിൽ തന്നെയുണ്ട്. അത് കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടുവരികയാണ് പോലീസ് ആലുവ ഭാഗങ്ങളിലെല്ലാം തന്നെ. ഇയാളെ പിടികൂടാൻ സാധിച്ചാൽ കേരളത്തിലേക്ക് കഞ്ചാവ് ഒഴുക്കുന്ന ആ മാഫിയയിലെ ഒരു പ്രധാന കണ്ണിയെ തന്നെയാകും പിടികൂടാൻ കഴിയുക എന്നാണ് പോലീസ് നൽകുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഈ പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ട ഉൾപ്പെടെ Kochi യിലെ വിവിധ ക്യാമ്പസുകളിലേക്ക് ഒഴുകുന്ന കഞ്ചാവിന്റെ സ്രോതസ് അതിലേക്ക് എത്താൻ പോലീസിന് സാധിക്കും. എന്തായാലും ഇനിയും അറസ്റ്റ് കൂടുമെന്ന സൂചന തന്നെയാണ് ഈ ഘട്ടത്തിലും പോലീസ് നൽകുന്നത്. വളരെ നിർണായകമായ നീക്കമായിരുന്നു പോലീസ് നടത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രഹസ്യ ഓപ്പറേഷനായിരുന്നു കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കഞ്ചാവ് ഇവിടെ നിന്നും മാറ്റാനോ മറ്റു നടപടികളിലേക്ക് കടക്കാനോ ഒന്നും ഈ സംഘത്തിന് കഴിയാതെയും പോയത്. ആ ഘട്ടത്തിൽ തന്നെ റെയ്ഡ് നടക്കുമ്പോൾ ചില വിദ്യാർത്ഥികൾ, ചില ആളുകൾ ഓടി രക്ഷപ്പെട്ടിരുന്നു എന്ന സൂചന പോലീസ് നൽകിയിരുന്നു. ആ ഓടി രക്ഷപ്പെട്ട ആളുകൾ തങ്ങളാണ് എന്നും ഈ ആഷിഖും ഷാരിഖും ഇന്നലെ എന്തായാലും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആഷിഖിന്റെയും ഷാരിഖിന്റെയും ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാലും ഇവർ കോഴ്സ് പൂർത്തിയാക്കാതെ ക്യാമ്പസിൽ നിന്നും സെം ഔട്ടായ ആളുകളാണ്. പിന്നീട് പലതവണ ഇവർ ക്യാമ്പസിലേക്ക് റീജോയിൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിലും ക്യാമ്പസ് അതിന് അനുമതി നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പിടികൂടിയിട്ടുള്ള ആളുകൾ കൂടിയാണ് ഇതിൽ പറയുന്ന ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്ന പ്രതികളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ Kochi നഗരത്തിലെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രധാന കണ്ണികളിലേക്ക് എന്തായാലും കളമശ്ശേരി കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം സ്വദേശിയായിട്ടുള്ള ഈ മൂന്നാം വർഷ വിദ്യാർത്ഥി, ഈ വിദ്യാർത്ഥിയുടെ അറസ്റ്റ് ഇന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് നൽകുന്ന സൂചന. റോഷ്നി.
അലി, Kochi യിലെ ഈ ലഹരി പരിശോധനകളൊക്കെ ഇപ്പോൾ ഏത് രീതിയിലാണ് പോകുന്നതെന്നുകൂടി പറഞ്ഞു തരണം. പ്രത്യേകിച്ച് ഈ ഹോസ്റ്റലുകളൊക്കെ കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധനകൾ അതുണ്ടാകുമോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ പുരോഗമിക്കുകയാണ് അലി?
വെങ്കി, തീർച്ചയായും. കാരണം ഈ പോളിടെക്നിക്കിൽ നിന്നും പിടികൂടിയ കഞ്ചാവ് അത് ചെറിയ അളവല്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയൊരു വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടതും. മറ്റൊരു പ്രധാന കാര്യം, അതിനോടൊപ്പം ഒരു ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരുന്നു എന്നത് വളരെ ഞെട്ടിക്കുന്ന വസ്തുതയാണ്. അതായത് ഈ ക്യാമ്പസിൽ ഉപയോഗം മാത്രമല്ല വിൽപ്പനയും നടക്കുന്നുണ്ട് കഞ്ചാവിന്റെ എന്ന കണ്ടെത്തലായിരുന്നു ഇതിൽ നിന്നും പോലീസിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വിപുലമായ പരിശോധനകളിലേക്ക്, അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. രാത്രികളിൽ ഈ Kochi നഗരത്തിലെ വിവിധ PGകൾ, അതുപോലെ തന്നെ കോളേജുകൾക്ക് പരിസരത്ത് വരുന്ന പ്രൈവറ്റ് ഹോസ്റ്റലുകൾ, ഇതിലെല്ലാം വിപുലമായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. ഇന്നലെ രാത്രിയിൽ, അർദ്ധരാത്രിയിലാണ് ക്യുസാറ്റ് ക്യാമ്പസിന്റെ പരിസരത്തുള്ള പല പ്രൈവറ്റ് ഹോസ്റ്റലുകളിലും അതുപോലെ PGകളിലും കളമശ്ശേരി പോലീസ് പരിശോധന നടത്തിയത്. പല സ്ഥലങ്ങളിൽ നിന്നും ചെറിയ അളവിലുള്ള കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടികൂടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ വിപുലമായ പരിശോധനയിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ക്യാമ്പസിൽ നിന്നും, അതായത് കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്നും പുറത്തേക്ക് ലഹരി ഒഴുകിയിട്ടുണ്ട് എന്ന സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കളമശ്ശേരി നമുക്കറിയാം നിരവധി കലാലയങ്ങൾ വരുന്ന, സ്കൂളുകൾ വരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ലഹരി ഒഴുകിയിട്ടുണ്ടെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആ നിലയിലുള്ള പരിശോധനകളും വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കഞ്ചാവ് ഉപയോഗിക്കുന്നവർക്കപ്പുറത്തേക്ക് കഞ്ചാവ് വിൽക്കുന്നവരായി ഈ വിദ്യാർത്ഥികൾ മാറി എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഹോളി ആഘോഷത്തിന് വേണ്ടിയാണ് ഈ കഞ്ചാവ് എത്തിച്ചത് എന്ന് പ്രിൻസിപ്പലിന് നേരത്തെ തന്നെ ഒരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയതെന്ന് ഇന്നലെ കളമശ്ശേരി പോലീസ് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായ ശക്തമായ പരിശോധനകളിലേക്ക് സംസ്ഥാന വ്യാപകമായി പോലീസ് കടന്നിരിക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന നിലയിൽ, ലഹരിയുടെ ഒരു കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം എന്ന നിലയിൽ Kochi യിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയുമാണ് വെങ്കി.
മറ്റൊന്ന്, ഈ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ Indian oil corporation DGM Alex മാത്യുവിനെതിരെ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് വിജിലൻസ്. സാമ്പത്തിക ഇടപാടുകളിലും ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുമെന്നാണ് അറിയുന്നത്, അല്ലേ?
അതേ റോഷ്നി, ഇന്നലെ പുറത്തു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അതായിരുന്നു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ആയിരിക്കുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ഈ ഗ്യാസ് ഏജൻസി ഉടമകളിൽ നിന്നും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കൈക്കൂലി വാങ്ങുന്നു എന്നുള്ള ഒരു പരാതി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ തന്നെ വിജിലൻസ് ഇയാളെ പിടികൂടുകയും ചെയ്യുന്നത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള അലക്സ് മാത്യു ആണ് ഇത്തരത്തിൽ 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലാകുന്നത്. ഈ പരാതിക്കാരനായിട്ടുള്ള വ്യക്തി, അതായത് ഈ ഗ്യാസ് ഏജൻസി ഉടമ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, പണത്തോട് ഇത്രയും ആക്രാന്തമുള്ള ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല എന്നായിരുന്നു. അതായത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ മനോജിന്റെ പരാതി, ഗ്യാസ് ഏജൻസി ഉടമയായിട്ടുള്ള കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ഗ്യാസ് ഏജൻസി ഉടമയായിട്ടുള്ള മനോജിന്റെ പരാതിക്ക് പുറമെ നിരവധിയായ പരാതികളാണ് ഈ അലക്സ് മാത്യുവിനെതിരെ വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് സൂചന. ഒരുപാട് നാളുകളായി ഇത്തരത്തിലുള്ള കൈക്കൂലി ഇടപാട് ഇയാൾ നിർബാധം തുടർന്നു വരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് 10 ലക്ഷം രൂപ മനോജിനോട് കൈക്കൂലി ആവശ്യപ്പെടുന്നു, ഇല്ല എങ്കിൽ മനോജിന്റെ ഏജൻസിയിലെ ഉപയോക്താക്കളെ മറ്റേ ഏജൻസിയിലേക്ക് മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പണം കൊടുക്കാതെ വന്നതോടുകൂടി 1200ഓളം വരുന്ന ഉപയോക്താക്കളെ തന്റെ ഏജൻസിയിൽ നിന്നും മറ്റൊരു ഏജൻസിയിലേക്ക് അലക്സ് മാത്യു ഷിഫ്റ്റ് ചെയ്തു എന്നും മനോജ് ഈ പരാതിയിൽ പറയുന്നുണ്ട്. വീണ്ടും ഇത്തരത്തിൽ ഉപദ്രവിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ഈ മനോജ് പരാതി നൽകുന്നത്. അങ്ങനെ എറണാകുളത്തു നിന്നും കാറെടുത്ത് മനോജിന്റെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് പോയി കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് അലക്സ് മാത്യു എന്തായാലും വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. വിപുലമായ അന്വേഷണങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അലക്സ് മാത്യുവിന്റെ സാമ്പത്തിക സ്രോതസ്സ്, ഇയാളുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകൾ ഇതെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലാണ് Kochi പനമ്പള്ളി നഗറിലെ ഈ അലക്സ് മാത്യു ജോലി ചെയ്തിരുന്ന ഈ IOCയുടെ സംസ്ഥാന ഓഫീസിലും ഇത്തരത്തിലൊരു പരിശോധനയും റെയ്ഡും ഒക്കെ നടന്നത്. ഒരുപാട് രേഖകളൊക്കെ ഇവിടെ നിന്നും എന്തായാലും അന്വേഷണ സംഘം കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. വിപുലമായ അന്വേഷണത്തിലേക്ക്, ശക്തമായ നടപടികളിലേക്ക് എന്തായാലും കടക്കുമെന്ന കാര്യം വ്യക്തമാണ്. കാരണം IOCയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ഒന്നിലിരിക്കുന്ന വ്യക്തി കൂടിയാണ് അലക്സ് മാത്യു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആരെല്ലാം ഇയാളാൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, ഏതെല്ലാം ഏജൻസി ഉടമകൾക്ക് ഇയാളിൽ നിന്നും ഇത്തരത്തിൽ ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതെല്ലാം വിപുലമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. മനോജ് പറഞ്ഞതുപോലെ പണത്തോട് ഇത്രയും ആക്രാന്തമുള്ള ഒരാളെ കണ്ടിട്ടില്ല എന്ന ആ സ്റ്റേറ്റ്മെന്റ് ശരിവെക്കുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ വിജിലൻസ് കണ്ടെടുത്തിരിക്കുന്ന രേഖകൾ എന്നാണ് വ്യക്തമാകുന്നതും.
ഓക്കെ.
റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ് വാർത്തകൾ പങ്കുവച്ചത്. അപ്പോൾ